അല്ല, നിങ്ങളെ നിങ്ങൾ എസ് എഫ് ഐ ആണോ? നിങ്ങൾ എസ് എഫ് ഐ ആണോ? നിങ്ങളെ എസ് എഫ് ഐ പ്രവർത്തകയാണോ?
എസ് എഫ് ഐ പ്രവർത്തകയാണോ? ഏത് പദവിയിലേക്ക് മത്സരിക്കുന്നതാണ്?
ഇവിടെ എന്റെ ഞാൻ പറഞ്ഞ എന്നെ ഇവിടെ വെറുതെ പിടിച്ചതിനെ കൊണ്ട് കാര്യമില്ല. നിങ്ങൾ ഇങ്ങനെ ക്യാമറ കൊണ്ട്
അങ്ങനെയല്ല, നിങ്ങൾ എസ് എഫ് ഐ പ്രവർത്തകയാണോ?
നിങ്ങൾ മറുപടി പറയൂ.
നിങ്ങൾ എസ് എഫ് ഐ ആണോ?
ഞാൻ ഇവിടെ കാൻഡിഡേറ്റ് ആയി മത്സരിക്കുന്നുണ്ട്. എന്റെ കയ്യിൽ അത്രേ ഞാൻ
S F I S F I ആണോ?
കാൻഡിഡേറ്റ് ആണോ?
അല്ല.
അല്ല.
നിങ്ങൾ ഏത് ഏതാ?
എസ് എഫ് ഐ കാൻഡിഡേറ്റ് അല്ല.
നിങ്ങൾ ഏത് കാൻഡിഡേറ്റ്?
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ എന്റെ കയ്യിൽ
നിങ്ങൾ ഏത് കാൻഡിഡേറ്റാ? ഏത്?
ആ, ഉണ്ട്.
ഏത് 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 എസ് എഫ് ഐയുടെ ഭാഗമായിട്ടാണോ?
ഒന്ന് ഒന്ന് പിടിച്ചു വെച്ചത് എന്റെ ഇവര് പറഞ്ഞു ഞാൻ യു സി
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഒറ്റ മിനിറ്റ്. സമാധാനപരമായിട്ട് കേൾക്കൂ.
ഏ
സമാധാനപരമായിട്ട് കേൾക്കൂ. ഏത് ഏത് എസ് എഫ് ഐയുടെ ഭാഗമായിട്ടാണോ മത്സരിക്കുന്നത്?
എടുത്തു. ഞാൻ എന്റെ കയ്യിലില്ല, ഒന്ന് വിടാൻ പറയുവാ.
അല്ല, നിങ്ങൾ എസ് എഫ് ഐ ആണോ? നിങ്ങൾ ഏതാ പാർട്ടി? നിങ്ങൾ ഏത് സംഘടനയാ? നിങ്ങൾ ഏത് സംഘടന?
ഏത് സംഘടനയാണ് സുഹൃത്തെ?
അല്ല, ഒന്ന് വിടാൻ പറയൂ. ഞാൻ
ഏ, ഒറ്റ മിനിറ്റ്.
നിങ്ങൾ ഏത് സംഘടനയാണ്?
ഒന്ന് വിടാൻ പറയൂ. കുറേ നേരമായി ഇതാ.
അല്ല, നിങ്ങൾ ഏത്, നിങ്ങളെ പേരാ?
പേരെന്താണ്?
ആ കുട്ടിയുടെ കൈ മുതൽ എന്തിനാ പിടിച്ചിരിക്കുന്നത്? കൈ എന്തിനാ പിടിച്ചിരിക്കുന്നത്?
അവരോട് തന്നെ ചോദിക്കുക പ്രശ്നം.
ഇവര് എസ് എഫ് ഐ ആണോ? എസ് എഫ് ഐ പ്രവർത്തകയാണോ?
നമ്മുടെ സ്ഥാനാർത്ഥിയല്ലേ?
എസ് എഫ് ഐ സ്ഥാനാർത്ഥിയാണോ?
ഈ ബാലറ്റ് തട്ടിപ്പറിച്ചു.
ഇവർ തട്ടിപ്പറിച്ചതാണോ?
ഇവരെന്ത് എന്റെ പോലീസ്
ഒരു സെക്കൻഡ്, ഒരു ഒരു പെൺകൊച്ചിനെ ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറി മാറി.
കാൻഡിഡേറ്റ് കാൻഡിഡേറ്റ് ഇതുവരെ തോടിയ ദൃശ്യം. ഈ കാൻഡിഡേറ്റിനെ പോലീസ് പിടിച്ചു. ഈ കാൻഡിഡേറ്റിനെ പോലീസ് പിടിച്ചാണ്. രക്ഷപ്പെടുത്താൻ ശ്രമം.
അനാവശ്യമായിട്ട് പറയുന്നു. എന്നാ പ്രശ്നം?
അത് നിങ്ങളല്ലേ തടയുന്നത്? ഞങ്ങളാണോ?
ആരുടെ ഞാൻ
നീ ആരെയാ
ഞാൻ നിങ്ങളെ കൂടെ അപ്പുറത്തുള്ളത്.
ഒരു ഭാഗം
എന്നിട്ട്
അനാവശ്യമായിട്ട് അനാവശ്യമായിട്ട് വിളിച്ചുകൊണ്ട് പറ്റില്ല, അനാവശ്യമായിട്ട് വിളിച്ചുകൊണ്ട് പറ്റില്ല.
അത് നിങ്ങൾ ചെയ്യുന്നില്ലല്ലോ.
സ്ഥാനാർത്ഥിയാണ്, സ്ഥാനാർത്ഥിയാണ്. കാര്യം പറയൂ, നിങ്ങൾ കാര്യം പറയൂ, നിങ്ങൾ കാര്യം പറ.
ഏ നീ മിണ്ടാണ്ടിരിക്കേ.
അനാവശ്യമായിട്ട് വിളിച്ചിട്ട് പോകുന്നേ, അനാവശ്യമായിട്ട് അനാവശ്യമായിട്ട് വെറുതെ അനാവശ്യമായിട്ട് വെറുതെ വിളിച്ചോക്കുന്നയാ.
നമ്മളും എടുക്കുന്നില്ലല്ലേ, നിങ്ങൾ മാത്രം എടുക്കുന്നില്ല.
കാട്ടു പിടിക്കാനില്ലടാ.
അത് ഞാൻ പറയുന്നത് നിങ്ങൾ സി എസ് I എന്നാ പറഞ്ഞാ കേൾക്കാത്തത്. അവരെന്തൊരു സ്ത്രീയാണ്, എങ്ങനെയാണോ ഒരു കാര്യത്തെ കൈകാര്യം ചെയ്യുന്നത്? അതെന്തൊരു സ്ത്രീയാ, എങ്ങനെയൊക്കെ സംസാരിക്കാം നമുക്ക്? സ്ഥാനാർത്ഥിയാണോ പിടിക്കേണ്ടത്? അവർക്ക് അഭിപ്രായം
ആയിക്കോട്ടെ, ഈ കള്ള സർട്ടിഫിക്കറ്റ് ചോദിക്കോ.
അനാവശ്യമായിട്ട് സ്ഥാനാർത്ഥി എന്ത് കാര്യത്തിന് വരില്ല, എന്ത് കാര്യത്തിന് വരില്ലാന്നില്ലേ?
നിങ്ങൾ വെറുതെ
അനാവശ്യമായിട്ട്
ഇരുപത് മിനിറ്റ് കാൻഡിഡേറ്റിനെ പിടിച്ചു വെച്ചിട്ട് മാധ്യമ മാധ്യമങ്ങളെ മുമ്പിൽ പിടിച്ചു വെച്ചു. എന്തിന്റെ അടിസ്ഥാനത്തിൽ? എന്തിന്റെ അടിസ്ഥാനത്തിൽ? എന്തിന്റെ അടിസ്ഥാനത്തിൽ? അവരോട് പറയണ്ട, അവരോട് പറയണ്ട, അവരോട് പറയണ്ട, അവരോട് പറയണ്ട, ഇവരോട് പറഞ്ഞ, ഇവരോട് പറഞ്ഞ, ഇവരോട് പറഞ്ഞ.
തലശ്ശേരി തലശ്ശേരി നിങ്ങൾ വന്നെന്ന് കൂടി പറഞ്ഞു.
മതി, വൈഷ്ണവ്, വൈഷ്ണവ്, പറയുന്നത് പറഞ്ഞു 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 പറഞ്ഞു.
കണ്ണൂർ യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ സംഘർഷം. കാസർഗോഡ് നിന്നുള്ള എം എസ് എഫ് അംഗമായ യു യു സിയെ എസ് എഫ് ഐ തട്ടിക്കൊണ്ടുപോയതായി പരാതി. തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്ന ആൾ വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് എസ് എഫ് ഐ തിരിച്ചടിച്ചു. ചട്ടഞ്ചാൽ എം ഇ എസ് കോളേജിലെ എ അബ്ദുൾ സുഫാനെ കാണാനില്ലെന്നാണ് എം എസ് എഫിന്റെ പരാതി. അതേസമയം സംഘർഷമുണ്ടാക്കി എസ് എഫ് ഐയുടെ വിജയത്തിന്റെ മാറ്റുകുറക്കുകയാണ് എം എസ് എഫ് അക്രമത്തിന്റെ ലക്ഷ്യമെന്ന് സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് ആരോപിച്ചു.
ഒന്നുമല്ല. അതെ,
അല്ല, ഞങ്ങൾ വരുന്ന സമയത്ത് പെൺകുട്ടീനെ മൂന്നാല് പോലീസുകാർ പിടിച്ചു വെച്ചിരിക്കുവായിരുന്നു.
അത് പോലീസ് എം എസ് എഫ് പറഞ്ഞതിന് ശേഷം പിടിച്ചു വെക്കാണ്. അപ്പൊ ഞാൻ ഇപ്പൊ നാളെ ഞങ്ങൾക്കെതിരെ പറയുന്നു, ഇവർ പിടിച്ചു വെക്കോ? ഇപ്പൊ നേരത്തെ തൊട്ട് ഈ പറഞ്ഞ ടൗൺ എസ് ഐ ഇതേ സമാനമായ ക്രമത്തിലാണ് സംസാരിക്കുന്നത്. അപ്പൊ എസ് എഫ് ഐ ഭാരവാഹികളെ, നീ പോടാ, നീ ആരടാ, നീ എന്താ ചെയ്യാ? ആ നിങ്ങൾ പ്രൊവോക്ക് ചെയ്യാണ്, വിദ്യാർത്ഥികളെ പ്രൊവോക്ക് ചെയ്യാണ്. ആ പ്രൊവോക്ക് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടാവുകയാണ്. ഈ പ്രശ്നത്തിന്റെ മുകളിൽ അത് ഉപയോഗിക്കുകയാണ്. അത് ആരാ ഉപയോഗിക്കുന്നത്? അത് എം എസ് എഫിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
സഞ്ജീവ്, ഇത് അകാരണമായി എസ് എഫ് ഐ സ്ഥാനാർത്ഥിയെ പിടിച്ചു വെച്ചാണ് നിങ്ങളുടെ ആരോപണം?
അതെ, എന്താ സംശയം?
ഈ
അങ്ങനെ ഒരു വനിതാ പോലീസുകാർ മൂന്നാല് പേര്
ഇത് രാവിലെ തൊട്ടുണ്ടെന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചു. നിങ്ങൾ രാവിലെ എന്നോട് ഒരു ചോദ്യം ചോദിച്ചില്ലേ, എവിടെ പിന്നെ തട്ടിപ്പോയ കൊണ്ടുപോയ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നം എന്താ? തട്ടിക്കൊണ്ടുപോയ യു സി എന്ന് പറഞ്ഞല്ലോ, ആ കുട്ടിയുടെ പേരെന്താ, ആ കോളേജ് എന്താ, അവർ വോട്ട് ചെയ്ത എന്താ, അവരുമായി ബന്ധപ്പെട്ട അതിന്റെ പ്രോഗ്രഷൻ എന്താ? അങ്ങനെ ഒരു സംഭവം ഇല്ല. ആദ്യം പെൺകുട്ടിയുടെ പേര് പറഞ്ഞു, പിന്നെ ആൺകുട്ടിയായി, ഇപ്പൊ അതിനെക്കുറിച്ച് അഡ്രസ് ഇല്ല. സമാനമായിരിക്കും ഇതും.
പക്ഷെ ആ പെൺകുട്ടീനെ മോചിപ്പിച്ച് കൊണ്ടുപോയി എന്നാണ് പോലീസ് പറയുന്നത്.
ഏത് പെൺകുട്ടിയെ മോചിപ്പിച്ചുകൊണ്ടുപോയി?
ഇപ്പൊ അവിടെ പിടിച്ചു വെച്ചിരുന്ന പെൺകുട്ടിയെ പോലീസിന്റെ
ആ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ തെളിവുണ്ടോ? ആ കുട്ടി വേറെ എവിടെയും രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല. ആ കുട്ടി ഈ പറഞ്ഞതുപോലെ സ്ഥാനാർത്ഥിയാ. എന്തൊക്കെ നടപടിക്രമങ്ങളുണ്ട്.
ഞാൻ ചോദിക്കുന്നത് ഇതിനൊരു ജനാധിപത്യ മര്യാദ ഉണ്ടല്ലോ. അത് കേവലപരമായി രാത്രി ഇപ്പൊ നിങ്ങളെല്ലാവരും ലൈവായിട്ട് അത് കണ്ടു. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ഒരു പെൺകുട്ടിയെ ഈ പറയുന്ന പോലെ കൈ മാൻ ഹാൻഡിൽ ചെയ്യുന്നത് കാണുകയാണ്. അപ്പൊ എല്ലാവരും എന്താ കരുതുക? ആ കുട്ടി ഒരു കുറ്റക്കാരിയാണ്, കൊടും കുറ്റവാളിയാണ്, അത് അഞ്ചും ആറും പോലീസുകാർ. ഈ പ്രതീതി എന്തിനാ ഉണ്ടാക്കുന്നത്? ആ കുട്ടി ഇവിടെ അതെ, പോലീസാണ് അത് ഉണ്ടാക്കിയത്.
പോലീസാണോ അതുണ്ടാക്കിയത്? പോലീസാണോ?
അതും ആരുടെ ആവശ്യപ്രകാരം? എം എസ് എഫ് അക്യൂസ് ചെയ്യുന്നു, അതുകൊണ്ട് നമ്മൾ അറസ്റ്റ് ചെയ്യണം. എം എസ് എഫ് എന്തേ ചോദിച്ചിട്ടുള്ളൂ? പ്രൊട്ടക്ഷനെ ചോദിച്ചിട്ടുള്ളൂ. തെരഞ്ഞെടുപ്പ് ജയിപ്പിച്ചേരണമെന്നൊന്നും കേരള പോലീസിനോട് പറഞ്ഞില്ല. ഞങ്ങൾ കാലിക്കറ്റിലെ ഇത് പറഞ്ഞതാ. അവർക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ അവരെന്ത് വേണം? മുഴുവൻ അത് അതിന്റെ മുമ്പിൽ പത്തമ്പത് ആൾക്കാരുണ്ട്. ഈ കാണുന്ന മൊത്തം ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാ മധ്യവയസ്കരായിട്ടുള്ള ലീഗിന്റെ നേതാക്കന്മാർ, Jamaat Islami, S D P I എല്ലാവരും ഇവിടെ ഉണ്ട്. അവർക്ക് പോയി പ്രൊട്ടക്ഷൻ കൊടുക്കുക.
ഈ പോളിംഗ് സ്റ്റേഷനിൽ ഒരു കടലാസുമായി ഓടിപ്പോകുന്ന ഒരു വിദ്യാർത്ഥിനിയെ, അതായത് സ്ഥാനാർത്ഥിയാണെന്ന് പിന്നീടാണ് പോലീസ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് പിടിച്ചു വെച്ചതെന്നാണ് പോലീസ് അടക്കം പറയുന്നത്.
ഇത് ഈ പറയുന്ന അടിസ്ഥാനം എന്താണ്? അതിനെന്താണ് തെളിവ്? ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നത്, എന്താണ് തെളിവ്? ആ തെളിവ് അടി തെളിവിന് അടിസ്ഥാനം എം എസ് എഫിന്റെ മിയർ അക്യൂസേഷൻ ആണ്. ആ അക്യൂസേഷൻ എങ്ങനെ കൈകാര്യം ചെയ്യണം പോലീസ്?
അല്ല, അങ്ങനെ എം എസ് എഫിന്റെ ആരോപണത്തിലാണ് പോലീസ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അവർ പിടിച്ചു വെക്കുക അങ്ങനെ ചില ആളുകൾ ദീപ്തി ദീപ്തി എസ് I
അല്ല, അത് അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്, അങ്ങനെയാണ് പോകുന്നത്. ഇപ്പൊ പറഞ്ഞല്ലോ, ഈ ദീപ്തി എസ് ഐ എന്തിനാണ് ഇത്ര പ്രൊവോക്കിംഗ് ആയിട്ട് സ്റ്റേറ്റ്മെന്റ് നടത്തേണ്ട കാര്യം എന്താ? പോടാന്നൊക്കെ വിളിക്കേണ്ട കാര്യം എന്താ? വിദ്യാർത്ഥി സംഘടന പ്രവർത്തകരെ പോടാ, നീ ചെയ്യുന്ന പോലെ ചെയ്, ഇങ്ങനെ അപ ആക്ഷേപിക്കുക, പ്രശ്നം രൂക്ഷമാക്കുക, എന്തിനാ
പിടിച്ചു വെച്ച് എന്തിനാണ് എന്നുള്ളത് പോലീസിനും അറിയണം.
അല്ല, നിങ്ങൾ ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരോട്
പ്രശ്നം?
അതായത്
സംസാരിച്ചില്ലേ?
ഞാൻ ഇവിടുത്തെ കൺസേൺ ആയിട്ടുള്ളത് ടൗൺ എസ് എച്ച് ആണ്.
അതെ, പോലീസ് പോലീസ് എസ് എഫ് ഐക്കാർ പറയുന്നത് അവരുടെ കയ്യിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല, അവരെ വെറുതെ അകാരണമായി പിടിച്ചു വെക്കുകയാണ്.
ടൗൺ എസ് എച്ച് ഒനോട് കുറെ നേരമേ ഞങ്ങൾ പറയുന്നു, നിങ്ങൾ പോലീസ് എന്ന് പറഞ്ഞ ക്രമസമാധാന പാലനല്ലേ?
ഡിവൈഎസ്പി ഉണ്ടല്ലോ
ആ
പറയുന്നത് അവരതിന്റെ ബാലറ്റ്
ഡിവൈ
ക്രമ അവരെ ഇവിടെ കാണുന്നില്ല.
മേടിച്ചിട്ട് ഓടി. ഇത് ഞങ്ങൾ തെളിയിക്കാൻ നമ്മുടെ കയ്യിൽ തെളിവൊന്നുമില്ല.
ക്രമസമാധാന പാലനല്ലേ? ആ ക്രമസമാധാന പാലന നടത്തണ്ടേ?
അപ്പൊ ആ പെൺകുട്ടിയെ വല്ലാത്ത രീതിയിലാണ് അവർ പിടിച്ചു വെച്ചേക്കുന്നത്.
ക്രമ ഞങ്ങൾ സാധാരണ പോലീസിനെ വിളിച്ചോണ്ട് വന്നിട്ടൊന്നല്ല കണ്ണൂർ സർവകലാശാലയിൽ ഇലക്ഷൻ നടത്താറ്.
അപ്പൊ ആ വിഷ്വൽ ആ രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രശ്നമാവും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ നോക്കിയിട്ട് കൊടുത്തത്.
ഞങ്ങൾ ഇവിടെ ഇരുപത്തഞ്ച് വർഷമായി ഇലക്ഷൻ നടത്തുന്നു, ഇലക്ഷൻ നടന്നു വരുന്നു, വിജയിച്ചു വരുന്നു.
ഈ ബാലറ്റ് തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്നത് തെറ്റാണെന്നാണോ നിങ്ങൾ പറയുന്നത്? അത്ര ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
തീർച്ചയായും അതെ. ഞാൻ നിങ്ങളോട് രണ്ട് ചോദ്യവും അങ്ങോട്ട് വെക്കുകയാണ്. എവിടെ തട്ടിക്കൊണ്ടുപോയ യു സി? ആ യു സിന്റെ ഡീറ്റെയിൽസ് എവിടെ? ആ യു സി എവിടുന്നാണ്? എന്താണ് അതിനെക്കുറിച്ച് ഇപ്പോൾ അവരുടെ അഭിപ്രായം?
ഇതിനകത്ത് ബാലറ്റ് തട്ടിക്കൊണ്ടുപോയി എന്ന ആരോപണം ഉണ്ടെങ്കിൽ സ്വാഭാവികമായും പോലീസിനെ അവരെ തടഞ്ഞു വെച്ച് പരിശോധിക്കേണ്ട ആവശ്യകത ഉണ്ടല്ലോ.
ചട്ടഞ്ചാൽ എം ഐ സി കോളേജിലെ സഫ്വാൻ എന്നയാളാണ് തട്ടിക്കൊണ്ടുപോയെന്ന് പറയുന്നുണ്ട്.
അല്ല, ഞാൻ പറയുന്നത് അത് അക്യൂസേഷന്റെ മുകളിലാണ്. എം എസ് എഫിന്റെ അക്യൂസേഷന്റെ മുകളിൽ അങ്ങനെ തടഞ്ഞു വെച്ച് പരിശോധിക്കുക എന്ന് പറയുന്നത് അവർക്ക് ചോദിക്കാലോ. അവരിവിടുത്തെ സ്ഥാനാർത്ഥിയാണെന്ന് തിരിച്ചറിഞ്ഞാൽ അതിനെന്തൊക്കെയുണ്ട് ചോദിക്കാം അവർക്ക്.
അവർ ഓടുന്ന കണ്ടിട്ടാണ് പിടിച്ചെന്നാണ് പോലീസ് പറഞ്ഞത്.
അത് ഈ പോലീസിന്റെ അതിനെക്കുറിച്ച് എനിക്കറിയില്ല. അവരിപ്പോ പലതും പറയും. പട്ടിയെ പേപ്പട്ടിയാക്കി പേപ്പട്ടിയാക്കി അതിനെ വേറെ ഒന്നാക്കി കൊല്ലുന്ന രീതിയും ചിലരുണ്ട്. എല്ലാവരും അങ്ങനെയാണെന്ന് പറയില്ല, ചിലർ അങ്ങനെയുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു എസ് ഐ ഇവിടെയുണ്ട്.
സഞ്ജയ് സഞ്ജയ് എൽ ഡി എഫിന്റെ
അവർ നിർഭാഗ്യവശാൽ ഒരു സ്ത്രീയായി പോയി.
അല്ല, അങ്ങനെ ഒരു സംശയം ഉണ്ടാകുമ്പോൾ അത്
സഞ്ജയ് എൽ ഡി എഫിന്റെ പോലീസാണ്, എൽ ഡി എഫിന്റെ പോലീസിനെതിരെയാണ്.
ഏഹ് എൽ ഡി എഫിന്റെ പോലീസിന്റെ ഉള്ളിലും മറ്റാരൊക്കെ ഉണ്ട് എന്നുള്ളത് ഈ നാട്ടിലെ എൽ ഡി എഫിൽ ഉൾപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികളിലെ പ്രത്യേകിച്ച് സി പി എമ്മിലെ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഇപ്പോൾ കമന്റ് ചെയ്യുന്നില്ല. അതിന്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ആരൊക്കെ ഉണ്ട് എന്നുള്ളത് ഞങ്ങൾക്കും അറിയാം.
ഒരു
പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ആ എം എസ് എഫ് ആണ് ഇവിടെ പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
തീർച്ചയായും സ്മൃതി, നിലവിൽ ഇപ്പോൾ എസ് എഫ് I സംസ്ഥാന സെക്രട്ടറി സഞ്ജീവാണ്
ആ ഞാൻ പറ
സഞ്ജീവ്, ആ കുട്ടിക്കെതിരെ ഒരു മനുഷ്യാവകാശ ലംഘനം ഉണ്ടായി എന്നാണ് നിങ്ങൾ
സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസ് അകാരണമായി എസ് എഫ് I
അല്ല, പൂർണ്ണമായും അതെ.
പറയുന്നത്?
ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഒരു പെൺകുട്ടിയെ ഇവർക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ചോദ്യം ചെയ്യാനായിരുന്നു ഉദ്ദേശമെങ്കിൽ ആ ചോദ്യം ചെയ്യാൻ എന്തൊക്കെ വഴികൾ ഇവിടെ തന്നെയുണ്ട്, ഇപ്പോഴും ഈ ക്യാമ്പസിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് എം എസ് എഫിന് അങ്ങനെ ഒരു അക്യൂസേഷൻ ഉണ്ടെങ്കിൽ ആ കുട്ടിയോട് അവർക്ക് തെളിവോടുകൂടി അത് പറയാമായിരുന്നു. അവർക്ക് എന്ത് ചെയ്യാം? റിട്ടേണിംഗ് ഓഫീസറായിട്ടുള്ള ഡി എസ് എസിനെ അറിയിക്കാം. അത് ഏറ്റവും വലിയ പ്രശ്നം അവിടെയാണ്, അതാണ് അവർ ചെയ്യേണ്ടത്. അതോടുകൂടി ആ സ്റ്റാൻഡിലെ കാൻഡിഡേച്ചർ എന്താവും? റദ്ദാക്കപ്പെടും. അപ്പൊ ഇത് ചെയ്യേണ്ടതിന് പകരം പോലീസ് നേരിട്ട് ആക്ഷൻ നടത്തി നിങ്ങളെ മൊത്തം വിളിച്ച് നിങ്ങളെ കണ്ടില്ലേ ആ ഒരു മരച്ചോട്ടിൽ ആ കുട്ടിയെ നിർത്തി ഒരു കുറ്റവാളിയെ പോലെ പിടിച്ചു നിർത്തിയിരിക്കുക. ഇങ്ങനെയാണ് ഒരു പെൺകുട്ടിയെ കൈകാര്യം ചെയ്യേണ്ടത്. അപ്പൊ ഈ നിലയിലാണ് നേരത്തെ പറഞ്ഞ രണ്ട് അക്യൂസേഷൻ.
പരാതി കൊടുക്കുവോ? പരാതി കൊടുക്കുവോ?
എന്താ സംശയം? എന്താ സംശയം? ഞങ്ങൾക്കൊരു ഇതുമില്ല. പക്ഷെ നിങ്ങൾ ആ പരാതി ഫോളോ ചെയ്യോ എന്നാണ് ഞങ്ങൾക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ളത്. ആ പരാതി നിങ്ങൾ ഫോളോ ചെയ്യോ? ആ കാണിച്ചത് തെറ്റാണെങ്കിൽ, ഈ പറഞ്ഞതുപോലെ ഒരു തെളിവുമില്ലാത്തൊരു കാര്യമാണ് നടന്നതെന്ന് ഞങ്ങൾ ആവർത്തിച്ച് പറയുമ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് തിരിച്ച് നറേറ്റ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാകുമോ എന്നാണ് നിങ്ങളോട് ചോദിക്കാനുള്ളത്. മാന്യമായി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ എം എസ് എഫ് പഠിക്കണം.
അതായത് ഒരു പെൺകുട്ടിയെ അപമാനിച്ചു എന്നുള്ളതാണോ?
മാന്യമായി തെരഞ്ഞെടുപ്പ് നേരിടണം.
എന്താണ്?
തീർച്ചയായും അതെ. എന്താ സംശയം? ഞങ്ങൾ ഈ സമയം വരെ ഏതെങ്കിലും വിധത്തിൽ അങ്ങനെ ഒരു ആക്രമണം നടത്തിയോ? രാവിലെ തൊട്ട് ഇവർ ആ പിന്നെ അക്യൂസേഷൻ നടത്തുന്നതല്ലാതെ ഒരു തെളിവും നടത്തിയില്ല, ഒരു തെളിവും നിരത്തിയിട്ടില്ല. ഒരു ഘട്ടത്തിലും ഈ ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ മാറിയില്ല. അപ്പോൾ ഇവിടെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ഒരു ശ്രമം എം എസ് എഫിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയാണ്. അത് തിരിച്ചറിയുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
കെ എസ് യുവിനെ കാണുന്നില്ല. അപ്പോൾ കെ എസ് യു എന്താ ഇതിൽ നിന്ന് മാറി നിൽക്കുകയാണോ?
അവർ തമ്മിൽ പ്രശ്നമല്ലേ?
ഏ
അവർ തമ്മിൽ പ്രശ്നമല്ലേ? അത് അവർ തമ്മിലുള്ള പ്രശ്നം ഇതിനകത്ത് നേലിക്കുന്നുണ്ട് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. യഥാർത്ഥത്തിൽ ആ പ്രശ്നം കൂടി നിലനിൽക്കുന്നുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ഞങ്ങളെ നേ വിരലിലേക്ക് നേരെ വിരൽ ചൂണ്ടുന്നവരോട് പ്രത്യേകം ചോദിക്കേണ്ടത് ഈ പറഞ്ഞതുപോലെ K S U M S F തമ്മിലുള്ള പ്രശ്നം ഈ സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ട് യു സിമാരുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ടോ എന്ന് കൂടി നിങ്ങൾ പരിശോധിക്കണം.
സ്ഥാനാർത്ഥി എസ് എഫ് ഐയുടെ സ്ഥാനാർത്ഥി ബാലറ്റ് തട്ടിപ്പറിച്ചിട്ട് എസ് എഫ് ഐയുടെ സ്ഥാനാർത്ഥി ഇവിടെ വിജയിക്കുമെന്ന് ഉറപ്പായപ്പോ ബാലറ്റ് തട്ടിപ്പറിച്ച് ഈ ഇവിടെ പോലീസ് സ്റ്റേഷൻ ഓടുന്ന ദൃശ്യം പിടിച്ച് പോലീസുകാർ പിടിച്ചു വെച്ച ദൃശ്യം.
കയ്യോടെ പിടിച്ചു,
സ്ഥാനാർത്ഥിയെ കയ്യോടെ പിടിച്ചു പോലീസ്. സ്ഥാനാർത്ഥിയെ കയ്യോടെ പിടിച്ചു.
ഏത് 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 ആരെ ഏത് ഏത് ഏത്
എസ് എഫ് ഐയുടെ ഈ കാൻഡിഡേറ്റ് നിങ്ങൾ നോക്കുക, മുഖം, നിങ്ങളാ മുഖമാണ്, ആ മുഖമാണ് നിങ്ങൾ.
ആര് ആരാണ് ആരാണ്
എസ് എഫ് ഐയുടെ യു സി എസ് എഫ് ഐയുടെ ഈ പറയുന്ന സ്ഥാനാർത്ഥി ഞങ്ങളുടെ എം എസ് എഫിന്റെ വോട്ട് ചെയ്യാനിരിക്കുന്ന
സ്ഥാനാർത്ഥി അവിടെ നോക്കൂ.
നിങ്ങൾ പറയൂ.
എം എസ് എഫിന്റെ ഈ വോട്ട് ചെയ്യാൻ വന്ന വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്നും അവരുടെ I D കാർഡും ബാലറ്റും പിടിച്ചെടുക്കി ഓടിയ സ്ഥാനാർത്ഥി അവിടെ നിൽക്കുന്നത് നിങ്ങൾ ആ ദൃശ്യം എടുക്കേണ്ടത്.
ആരോപണം വ്യക്തമായിട്ട് പറയും.
ആ മുഖം ലോകം കാണട്ടെ. ഇങ്ങനെ ജനാധിപത്യ വിരുദ്ധമായി
ഏത് സ്ഥാനാർത്ഥി ആരാണ്?
എസ് എഫ് ഐ ആണോ ഇത് ചെയ്തതാരാ? എസ് എഫ് ഐ ആണോ ചെയ്തത്?
ഇതിന് എസ് എഫ് ഐ നേതൃത്വം കൊടുത്തു. എസ് എഫ് ഐയുടെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ അതിനുവേണ്ടി ഒത്താശ ചെയ്തു, അതിന് സൗകര്യം ഒരുക്കി.
ഒരു ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇതിലെ പോലീസിന്റെ
നിങ്ങൾ കേൾക്കാം കേൾക്കാം. ആരാണ്, ഏത് സ്ഥാനാർത്ഥി, പേരെന്താണ്, എന്താണ് പറയും. ഏത് സ്ഥാനാർത്ഥി?
കണ്ണൂർ യൂണിവേഴ്സിറ്റി ഇലക്ഷൻ നടക്കുന്നത് ഇന്ന് കൃത്യമായി ഹൈക്കോടതി ഡയറക്ഷനിലാണ്. അതിന് കാരണം തന്നെ ഇവിടെ സംഘർഷാവസ്ഥ ഉണ്ടാവുകയും അതിന്റെ ഭാഗമായി പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു എന്ന സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ
നിങ്ങൾക്ക് ആരാണ് നിങ്ങൾക്ക് ആരാണ് എന്താണ് പറയാൻ പറ്റുമോ?
ഇവിടെ എസ് എഫ് ഐയുടെ സ്ഥാനാർത്ഥി
അറിയോ?
നിങ്ങൾ ഉന്നയിക്കുന്ന ആരോപണം എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
ഇതാ മുഖം, ഇതാ നോക്ക്.
ആരാണെന്ന് പറയൂ, പേര് പറയൂ.
ഏയ് ഏയ് ഹലോ,
അടിസ്ഥാനപരമായ ആരോപണമാണ്. മുഖം, മുഖം. അവിടെ
എന്ത് എന്ത് എന്താ ആരോപണം? എന്താ?
എസ് എഫ് ഐയുടെ കാൻഡിഡേറ്റിനെ കാണുന്നില്ല നിങ്ങള്? ആ മുഖം നിങ്ങൾ കാണിക്ക്.
ആരോപണത്തിൽ വ്യക്തത
എസ് എഫ് ഐയുടെ കാൻഡിഡേറ്റ് ആണ്.
പേര് പറയൂ.
ഈ പോളിംഗ് സ്റ്റേഷന്റെ ഉള്ളിലേക്ക് തള്ളിക്കയറിയിട്ട് ബാലറ്റ് പേപ്പറും അതുപോലെ തന്നെ I D കാർഡും പിടിച്ചടക്കി ഓടി അത് പോലീസുകാർ പിടിക്കുന്ന ആ കാൻഡിഡേറ്റ് ആണ് ഇവിടെ നിങ്ങളെ മുമ്പിൽ കാണുന്നത്.
ആരോടി? ആരോടി? അതെ, അത് എസ് എഫ് ഐ ആണോ?
നിങ്ങൾക്ക് അവിടെ കാണിക്കാലോ.
ഓക്കെ,
ആ കാൻഡിഡേറ്റിനെ നേരിട്ട് കാണാലോ.
ഏത് ജില്ലയിൽ നിന്നുള്ള യു സി ആണ്, ഏത് പദവിയിലേക്ക് മത്സരിക്കുന്ന ആളാണ്? ഉത്തരം.
അതാണ് ഞാൻ വെരിഫൈ ചെയ്തോണ്ടിരിക്കുകയാണ്. അതാണ് വെരിഫൈ ചെയ്തോണ്ടിരിക്കുകയാണ്.
രണ്ടാൾക്കാരെ എടുക്കാൻ നോക്കി. ഇവനെ ഞങ്ങൾ തടഞ്ഞു വെച്ചതാണ്. ബാഗ് പോയ കുട്ടീനെ ഞങ്ങൾ ബാക്കിൽ ഇങ്ങനെ പിടിച്ചു വെച്ചതാണ്. അപ്പൊ മറ്റേ കുട്ടീനെ കയറ്റിക്കൊണ്ട് പോയി സാർ. ഞങ്ങൾ ഏഴ് ആൾക്കാരുണ്ടായിരുന്നു. രണ്ട് ഓട്ടോ, മൂന്നും നാലാൾക്കാരായിട്ട് വന്നത്. ഓട്ടോ തടഞ്ഞ് അങ്ങോട്ട് പോയ എസ് എഫ് ഐക്കാർ ഓടിക്കുമെന്ന് പറഞ്ഞ് എന്നിട്ട് ഞങ്ങൾ അവിടെ ഇറക്കി ഇറക്കി ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോ പിടിച്ച് എസ് എഫ് ഐക്കാർ തടഞ്ഞു വെച്ചതാണ്. ഫ്രണ്ടിൽ രണ്ട് പോലീസുകാരുണ്ടായിരുന്നു സാർ. അവിടെ ആ പോലീസ്
നോക്കി നിന്നോ പോലീസുകാർ, നോക്കി നിന്നു പോലീസുകാർ.
സാറേ, ഇപ്പൊ നടക്കുന്ന ഒരു ഇഷ്യൂ ഉണ്ട്.
എസ് എഫ് ഐക്കാർ ഓടിക്കുമെന്ന് പറഞ്ഞു.
ആടെ ക്ലിയർ ആയിട്ട് വോട്ട് നടക്കുന്നുണ്ട്. ആടെ യു ഡി എസ് എഫിന്റെ കുട്ടികളെ ക്ലിയർ ആയിട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അടുത്ത യു യു സിമാരാണ് നമുക്ക് വിളിക്കുന്നത്, ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, നമ്മ എന്ത് ചെയ്യേണ്ടത് പറയും. അതൊന്നും ക്ലിയർ ആയി നമ്മ നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട് സാറേ.
സാറേ, പോലീസ് ജനറേറ്റ് ചെയ്യുന്നില്ല. ഞങ്ങൾ സംശയമുണ്ട്, ഞങ്ങൾക്ക് സംശയമുണ്ട് സാറേ.
നമ്മ നല്ല രീതിയിൽ സാർ, ഞങ്ങൾ വന്നപ്പോ മുതൽ ഞങ്ങളോട് പറയുന്നുണ്ട്, ഞങ്ങൾ ഓരോ കാര്യം പറയുമ്പോൾ ഞങ്ങളോട് പറയുന്നുണ്ട് നിങ്ങളാട്ടി കൂടുതൽ സ്ട്രെങ്ത് ഞങ്ങൾ പോലീസുകാരുണ്ട്, ഞങ്ങൾ നടത്തും.
സാർ, ഹൈക്കോടതി ഓർഡർ വെച്ചിട്ടാണ് നമ്മൾ ഇലക്ഷൻ നടക്കുന്നത്.
ഓക്കെ സാർ, ഞങ്ങൾ അങ്ങനെ പറയുന്നുണ്ട്. ഇതൊന്ന് ക്ലിയർ ആയി. നമ്മളെ കുട്ടീനെ മിസ്സാണ്, ഒരു യു യു സി മിസ്സാണ്, എല്ലാം മിസ്സാണ് സാറേ.
സാർ, സാർ, ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചു?
സംഭവിച്ചാൽ ഞങ്ങൾക്ക്
സമാധാനം പറയും സാറേ.
ഇതെല്ലാവിടെയും അവരുന്നയിക്കുന്ന ആക്ഷേപമാണല്ലോ. പരാജയം ഉറപ്പിച്ചു കഴിഞ്ഞാൽ അവരുന്നയിക്കുന്ന ചില ആക്ഷേപങ്ങളിൽ ഒന്നാണിത്. ഏത് യു സി, ഏത് കോളേജിലെ വിദ്യാർത്ഥിയുടെ പേരെന്ത്,
സഫ്വാൻ എന്നാണ് അവർ പറയുന്നത്.
സഫ എന്ന് പറഞ്ഞ യു സി ഉണ്ടോ എന്നുള്ളതൊക്കെ പരിശോധിക്കേണ്ടതാണ്. ഏത് കോളേജിൽ നിന്ന് ഏത് U C,
Chattanchal M I C കോളേജിലെ സഫ്വാൻ എന്നാണ് അവർ പറഞ്ഞത്.
ആ യു സി എന്നാൽ ഉള്ളിൽ വോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊന്നും അതും കൂടി മാധ്യമങ്ങൾ പരിശോധിക്കണം. ഈ പറഞ്ഞ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരവില്ല. എന്നാൽ അവരൊക്കെ വോട്ടും ചെയ്തിട്ടുണ്ട്. തട്ടിക്കൊണ്ടുപോയിട്ട് അവർ വോട്ട് ചെയ്യില്ലല്ലോ, അവർ വോട്ട് ചെയ്ത് കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കേവലപരമായിട്ട് വിദ്യാർത്ഥികളെയും ആളുകളെയും കബളിപ്പിക്കാനുള്ള ഇടപെടലാണ്. അതിനെ ആ നിലയിൽ തന്നെ കാണുക. ഇവിടെ പരാജയം സംഭവിക്കുന്ന കെ എസ് യുവിനും എം എസ് എഫിനും അവരുടെ ജാള്യത മറക്കാനുള്ള ചില വാഗ്വാദങ്ങളും അവരുടെ അക്യൂസേഷൻസ് മാത്രമാണ് ഇതൊക്കെ. ഈ പറഞ്ഞ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ യു സി ഉള്ളിൽ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആരാണ് ഇതിന് ഉത്തരം പറയുക? എസ് എഫ് ഐക്കെതിരെ നടത്തിയിട്ടുള്ള വാർത്തകളൊക്കെ ആ നിലയിൽ പൊതുനിലത്തിൽ നിൽക്കുകയും ചെയ്യും, പൊതു പൊതു പ്ലാറ്റ്ഫോമിൽ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഈ നിലയിൽ എസ് എഫ് ഐയെ ആരോപിച്ച് കളയാം എന്നുള്ളൊരു നിലയാണ് അവർ സ്വീകരിക്കുന്നത്. അത് തീർത്തും അപലപനീയമാണ്, തള്ളിക്കളയേണ്ടതാണ്.
അതായത് ഈ ഒരു അട്ടിമറി, അതായത് സംഘർഷമുണ്ടാക്കി അതിന് എസ് എഫ് ഐയുടെ ഒരു വിജയത്തെ മാറ്റിക്കുറക്കുക അന്നൊരു ഒരു തന്ത്രമാണോ പ്രയോ- പ്രയോഗിക്കുന്നത്?
അതെ അതെ, അത് എല്ലാ തവണയും അവർ ഉപയോഗിക്കാറുള്ളതാണ്. ഇത്തവണ കുറച്ചുകൂടി കൂടുതലായി കാലിക്കറ്റിൻ്റെ ഒക്കെ പശ്ചാത്തലത്തിൽ അവർ കോടതി വിധിയൊക്കെ സമ്പാദിച്ച് കുറച്ച് പോലീസുകാരെ അണിനിരത്തി ഇതിന് കുറച്ച് പ്രശ്നമാണ് എന്ന രൂപത്തിൽ എസ് എഫ് ഐയുടെ വിജയത്തെ, അതിൻ്റെ തിളക്കത്തെ കുറക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ഇരുപത്താറാമത്തെ തവണയും കണ്ണൂർ സർവകലാശാല യൂണിയൻ എസ് എഫ് ഐ നയിക്കും.
മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, തങ്ങളുടെ യു യു സിയെ എസ് എഫ് ഐ തട്ടിക്കൊണ്ടുപോയെന്നാണ് എം എസ് എഫ് ആരോപിക്കുന്നത്. എന്നാൽ തട്ടിക്കൊണ്ടുപോയെന്ന് പറയുന്നയാൾ വോട്ട് ചെയ്തെന്നാണ് എസ് എഫ് ഐയും പറയുന്നത്. നിലവിലെ ഒരു സാഹചര്യം എന്താണ്? സംഘർഷാവസ്ഥ നിയന്ത്രിക്കാൻ പോലീസിന് സാധിക്കുന്നുണ്ടോ?
അർജുൻ, വൻ സംഘർഷമാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. രാവിലെ മുതൽ തന്നെ സംഘർഷമുണ്ടായിരുന്നു. അല്പം മുമ്പ് വലിയ രീതിയിലുള്ള ഒരു സംഘർഷത്തിലേക്ക് അത് മാറുകയാണ് ചെയ്തത്. അതിൽ ഇപ്പോൾ നടന്ന ഈ സംഘർഷം എന്ന് പറയുന്നത് ഈ വോട്ടർ പട്ടിക ഈ യു ഈ എസ് എഫ് ഐയുടെ സ്ഥാനാർത്ഥിയായ ഒരു പെൺകുട്ടി തട്ടിക്കൊണ്ടുപോയി. ആ വോട്ടർ പട്ടികയുമായി പുറത്തേക്കൂടി എന്നുള്ളൊരു ആരോപണമാണ് എം എസ് എഫ് ഉയർത്തിയത്. ഇത് വലിയ തോതിലുള്ള സംഘർഷത്തിലേക്ക് നീങ്ങുകയായിരുന്നു. പോലീസും എസ് എഫ് ഐ പ്രവർത്തകരും തമ്മിൽ വലിയ സംഘർഷത്തിലേക്ക് പോകുന്ന സാഹചര്യം, ഒരു പെൺകുട്ടിയെ അകാരണമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വിചാരണ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത് എന്നാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് ആരോപിക്കുന്നത്. അങ്ങനെ പോലീസിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് എസ് എഫ് ഐ ചെയ്തത്. എം എസ് എഫിന് വേണ്ടി പോലീസ് പ്രവർത്തിക്കുന്നു എന്നുള്ളൊരു ആക്ഷേപം എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ ഉന്നയിക്കുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. ടൗൺ എസ് ഐ വി വി ദീപ്തിക്കെതിരെയാണ് എസ് എഫ് ഐ പ്രധാനമായും ആരോപണം ഉന്നയിച്ചത്. ഒരു പെൺകുട്ടിയെ ഇങ്ങനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ ബാലറ്റ് പേപ്പർ തട്ടിക്കൊണ്ടുപോയി ഇല്ലാത്ത ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇങ്ങനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കാൻ പോലീസ് അവസരമൊരുക്കി എന്നുള്ളൊരു ആക്ഷേപമാണ് പി എസ് സഞ്ജീവ് ഉന്നയിച്ചത്. വലിയ രീതിയിലുള്ള സംഘർഷത്തിലേക്ക്, ഉന്തും തള്ളിലേക്ക് ഒക്കെ തന്നെ പോയി. ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കോളേജ്, അതുപോലെ എ സി പി പ്രദീപൻ കണ്ണിപ്പയിൽ ഉൾപ്പെടെയുള്ള ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ സ്ഥലത്ത് ഉണ്ടായിരുന്നു. അവർ ഇടപെട്ടാണ് പിന്നീട് ഈ രംഗം ശാന്തമാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയത്. എസ് എഫ് ഐയും പോലീസും തമ്മിൽ വലിയ രീതിയിലുള്ള വാക്കേറ്റം നടന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പോലീസിനെതിരെ ഗുരുതരമായ ആക്ഷേപം, ആരോപണം ഇതൊക്കെ എസ് എഫ് ഐ തന്നെ ഉന്നയിക്കുന്നു. എൽ ഡി എഫ് ഭരണമാണല്ലോ എന്ന് ചോദിച്ചപ്പോൾ പോലീസിലുമുണ്ട് ചില പൊഴുക്കുത്തുകൾ, അതാണ് ഇവിടെ കണ്ടത്. അത്തരക്കാർക്കെതിരെ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് തങ്ങൾ ആലോചിക്കും എന്നുള്ള രീതിയിലാണ് പി എസ് സഞ്ജീവ് പ്രതികരിച്ചത്. എന്തായാലും വോട്ടെടുപ്പ് ഇപ്പോഴും പുരോഗമിക്കുകയാണ്. എസ് എഫ് ഐക്ക് ആണ് ഏറ്റവും കൂടുതൽ യു യു സിമാരുള്ളത്. അതുകൊണ്ട് സ്വാഭാവികമായും കണ്ണൂർ യൂണിവേഴ്സിറ്റി യൂണിയന്റെ ഭരണം എസ് എഫ് ഐക്ക് ലഭിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. വൈകിട്ട് മൂന്ന് മണിക്ക് മൂന്ന് മണി വരെയാണ് വോട്ടെടുപ്പ്. അതിനുശേഷം വോട്ടെണ്ണൽ നടക്കും. ഇന്ന് തന്നെ ഫലം പ്രഖ്യാപിക്കും. എന്തായാലും സംഘർഷം അതിരൂക്ഷമായി തന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്നു. എം എസ് എഫും എസ് എഫ് ഐയും തമ്മിലാണ് ഈ സംഘർഷം. കെ എസ് യുവിനെ കെ എസ് യു ഈ സംഘർഷത്തിന്റെ ഭാഗമല്ല എന്നതും ഏറെ ശ്രദ്ധേയമാണ്. ഇത് പി എസ് സഞ്ജീവ് പറയുന്നത് കെ എസ് യുവിനെ ഇവിടെ കാണാനില്ല. വോട്ടെടുപ്പ് സംഘർഷഭരിതമാക്കി ഇത് അട്ടിമറിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി എം എസ് എഫ് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ എസ് എഫ് ഐയുടെ ആക്ഷേപം. ഇത് വലിയ തോതിലുള്ള സംഘർഷത്തിലേക്ക് പോയി എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്. വലിയ രീതിയിൽ സംഘർഷാവസ്ഥയുണ്ടായി, നിരവധി പേർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. എസ് എഫ് ഐ പ്രവർത്തകർ ആശുപത്രിയിലുണ്ട്. അതിനിടയിലാണ് ഒരു യു യു സിയെ എസ് എഫ് ഐ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള ഒരു ആക്ഷേപം കൂടി ഉന്നയിക്കുന്നത്. Chattanchal M I C M I C ചട്ടഞ്ചാലിലെ ഒരു വിദ്യാർത്ഥിയെ യു യു സിയെ എസ് എഫ് ഐ പ്രവർത്തകർ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളൊരു പരാതിയാണ് എം എസ് എഫ് ഉന്നയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകും എന്ന് പറയുന്നുണ്ട്. പക്ഷേ എസ് എഫ് ഐ ഇത് നിഷേധിക്കുന്നു. ഈ സഫാൻ എന്ന് പറയുന്ന യു യു സി അവിടെ വോട്ട് ചെയ്തത് പിന്നെ എങ്ങനെയാണ് എന്ന ചോദ്യമാണ് എസ് എഫ് ഐ തിരിച്ചു ചോദിക്കുന്നത്. അങ്ങനെ വലിയ സംഘർഷാത്മകമായ ഒരു സാഹചര്യം തുടരുകയാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ. അർജുൻ.